ബഹുരാഷ്ട്ര കുത്തക മുതലാളിമാർക്ക് പ്രകൃതി ചൂഷണത്തിന് അവസരമൊരുക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിന് അനുമതി നൽകുന്ന നിയമമെന്ന് മത്സ്യത്തൊഴിലാളി federation A I T U C സംസ്ഥാന പ്രസിഡന്റ് ടി ജെ ആഞ്ചലോസ് അഭിപ്രായപ്പെട്ടു. കടൽ മണൽ ഖനനം മാത്രമല്ല ഈ നിയമം ഭാവിയിൽ ലക്ഷ്യം വെക്കുന്നതെന്നും കരിമണൽ ഖനനമാണ് ലക്ഷ്യമെന്നും അതുവഴി യുറേനിയം ഉൾപ്പെടെയുള്ള വിലയുള്ള ധാതു സമ്പത്തുക്കൾ കൊള്ളയടിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രസിഡന്റ് ഭരണത്തിന് കീഴിലാണ്, കലാപമെല്ലാം അമർച്ച ചെയ്തു, യാതൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവിടെ സന്ദർശിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നുള്ള ഓൾ പാർട്ടി ഡെലിഗേഷനെ കാണാൻ അദ്ദേഹം തയ്യാറായില്ല. ഇപ്പൊ കേന്ദ്രത്തിൽ അങ്ങനെയാണ്. സഹമന്ത്രിമാരെയൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ക്യാബിനറ്റ് മന്ത്രിമാർ, പ്രധാനമന്ത്രി, അത്തരം ലെവലുള്ള ആളുകൾക്ക് ഡെലിഗേഷൻ ചെന്നാൽ ഒരു ചായ കുടിച്ച് ജസ്റ്റ് അതൊന്ന് കേട്ട് ഇന്നയാളത് കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞ് വിടുന്നതാണ്. അല്ലാതെ ആ, മറ്റുള്ള ആളുകളെ പോലെ മണിക്കൂറുകളിരുന്ന് ഡെലിഗേഷനുമായിട്ട് ചർച്ചയുള്ള സമയം അവർക്കില്ല.
മണൽ ഖനനം ആരംഭിച്ചാൽ സ്വാഭാവികമായും മത്സ്യസമ്പത്തിൽ വലിയ കുറവ് സംഭവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എറിയാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ കടൽ മണൽ ഖനനവും പരിസ്ഥിതി ആഘാതവും എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാറിൽ വിഷയാവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. E T Tyson M L A മോഡറേറ്ററായിരുന്നു. മത്സ്യത്തൊഴിലാളി federation C I T U സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, ഡോക്ടർ അഭിലാഷ് എന്നിവർ സംസാരിച്ചു. എ ഐ ടി യു സി ജില്ലാ president T K Sudheesh, C P I Kaipamangalam മണ്ഡലം secretary T P Raghunath, advocate A D Sudarsanan, Shahid Abdulla എന്നിവർ പങ്കെടുത്തു.